ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ നിരപരാധിയാണെന്നുള്ള കാര്യം അർജുൻ കോടതിക്ക് മുന്നിൽ തെളിയിക്കുകയാണ്. അങ്ങനെ സൂര്യയെ വെറുതെ വിടാൻ ഉത്തരവിടുകയാണ്. സൂര്യക്കെതിരെ കേസെടുത്ത പോലീസിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ഉത്തരവും കോടതി വിധിക്കുകയാണ്. പിന്നീട് സൂര്യയോട് 15 ദിവസത്തിനുള്ളിൽ സുജിത് മേനോനുള്ള 10 കോടിയും നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും കോടതിയിൽ കെട്ടിവെക്കാൻ പറയുകയാണ്. അങ്ങനെ സുജിത് മേനോൻ്റെ കള്ളത്തരങ്ങൾ എല്ലാം തന്നെ അർജുൻ പൊളിച്ചടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയെ വെറുതെ വിടുന്ന ആ ഒരു സന്തോഷം ഭാവനയ്ക്കും പൂജയ്ക്കും ഉണ്ടാവുകയാണ്. പിന്നീട് അവർ കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഭാവനയും പൂജയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് പൂജയോട്, നിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അർജുനെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് അർജുനെ കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഉറപ്പായും അർജുൻ സൂര്യയെ പുറത്തിറക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യ പൂജയോട് അർജുനോടൊക്കെ നന്ദി പറയുകയാണ്. അങ്ങനെ അർജുൻ സൂര്യയോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിന്റെ 10 കോടി രൂപ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് നീ കണ്ടുപിടിക്കണം. കാരണം നിന്റെ വീട്ടിൽ വെച്ചാണ് OTP പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിന്റെ വീട്ടിൽ 7 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ തന്നെയാണ് ആ OTP പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതാരാണെന്നുള്ളത് നീ കണ്ടെത്തണം. എൻ്റെ സംശയം നിങ്ങൾക്ക് മറ്റൊന്നും തോന്നരുത്, എൻ്റെ സംശയവും ഞാൻ അവിടെ വന്ന് പെരുമാറിയതും എല്ലാം കൂടി നോക്കുമ്പോൾ എനിക്ക് മാനസയിലാണ് സംശയം വരുന്നത്. മാനസയുടെ അമ്മയുടെയും അച്ഛൻ്റെയും മാനസയുടെയും പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ സൂര്യയും ഭാവനയും ഒരേ സ്വരത്തിൽ പറയുകയാണ്, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയല്ല മാനസ, അവൾ നല്ലത് തന്നെയാണ്. പക്ഷേ അവളുടെ അച്ഛനെയും അമ്മയെയും ഞങ്ങൾക്ക് സംശയിക്കാം, പക്ഷേ അത്ര പോലും മാനസയെ സംശയിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷേ എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ മാനസയെ ഒന്ന് നിരീക്ഷിക്കണം, അവളുടെ ഭാവവ്യത്യാസങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് മാനസയിലൊരു സംശയം ഇട്ട് കൊടുക്കുകയാണ് ഭാവനയ്ക്കും സൂര്യയ്ക്കും. അങ്ങനെ മാനസയെക്കുറിച്ചുള്ള സംശയം കേൾക്കുമ്പോൾ ഭാവനയും സൂര്യയും ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടാകുമോ എന്ന് അവർ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുകയാണ്. പിന്നീട് നേരെ ജയനിർമ്മലയുടെ അടുത്തേക്ക് സൂര്യയും ഭാവനയും ദേവനും കൂടി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് ജയനിർമ്മല നല്ല ടെൻഷനോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ മാനസയാണെങ്കിലോ ജയനിർമ്മലയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ മാനസ സ്വയം മനസ്സിൽ പറയുകയാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. എനിക്ക് ആ സുനിൽ മേനോനെ പുറത്തിറക്കാൻ 5 കോടി രൂപ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇപ്പോൾ ദുബായിലേക്ക് പോവേണ്ടി വരും. ഞാനായിരിക്കും പിന്നെ അടുത്തത് ജയിലിൽ കിടക്കേണ്ടി വരിക.
അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കുറ്റം ചെയ്യേണ്ടി വന്നത്, എന്നോട് ക്ഷമിക്കണം ആൻറ്റി എന്നൊക്കെ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ മാനസ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസയുടെ മുഖവ്യത്യാസമെല്ലാം തന്നെ ജയനിർമ്മല കാണുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മല മാനസയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, എന്താണ് നിനക്കൊരു ടെൻഷൻ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ആൻറ്റിയുടെ ടെൻഷൻ കാണുമ്പോൾ എനിക്കും നല്ല വിഷമം വരുന്നുണ്ട്, ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഉറപ്പായും സൂര്യയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കും, ആൻറ്റി കണ്ടോ എന്നൊക്കെ പറയുമ്പോഴാവും ദേവൻ വിളിക്കുന്നത്. എന്നിട്ട് ദേവേട്ട എന്തായി സൂര്യയെ ജാമ്യം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടിയില്ല എന്ന് ആദ്യം നുണ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിഷമം വരികയാണ്. അങ്ങനെ വീണ്ടും ദേവൻ പറയുകയാണ്, നീ വിഷമിക്കേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്, സൂര്യയെ കോടതി വെറുതെ വിട്ടു, സൂര്യയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ സന്തോഷത്തോടു കൂടി ദേവൻ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ജയനിർമ്മയ്ക്കും നല്ല സന്തോഷമാവും കേട്ടോ. പിന്നീട് ഭാവനയും ദേവനും സൂര്യയും കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് മാനസയാണെങ്കിലോ നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ അവരുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ മുഖത്തൊന്നും അത് കാണിക്കാതെ അവരോട് നല്ലതുപോലെ സ്വീകരിക്കുകയൊക്കെ ചെയ്യാണ് മാനസ. എന്നിട്ട് ജയനിർമ്മല ചോദിച്ചറിയാണ് എന്താ ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ സൂര്യയും ഭാവനയും കൂടി പറയുകയാണ്. സുജിത് മേനോന്റെ ചതിയെല്ലാം തന്നെ വിശദമായിട്ട് ജയനിർമ്മലയുടെ മുന്നിൽ പറയുകയാണ്. സുജിത് മേനോന്റെ മകന് വേണ്ടിയിട്ടാണ് എന്നെ ഈ ചതിയിൽപ്പെടുത്താൻ വേണ്ടി നോക്കിയത്. ഞാൻ 2-3 തവണ ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് വിന്നറായതുകൊണ്ട് തന്നെ അയാൾക്ക് എന്നോടുള്ള പകയാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പിന് കാരണമെന്നും പിന്നീട് എന്നെ ചതിച്ച് എന്നെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് സുജിത് മേനോൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് ജയനിർമ്മല അയാൾക്ക് വിളിക്കാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്, പക്ഷേ അയാൾ എൻ്റെ ഫോൺ എടുക്കുന്നില്ല എന്ന് കൂടി പറയാം കേട്ടോ. എന്നിട്ട് ദേവൻ പറയുന്നുണ്ട്, ഇനി മേലിൽ സുജിത് മേനോനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു പോലും പോവരുത് എന്ന് പറയാണ്. അങ്ങനെ എന്തായി, എന്നാണ് പണം കൊടുക്കേണ്ടി വരിക എന്ന് ചോദിക്കുമ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അതെ ഉടനെ തന്നെ കൊടുക്കാം, നമുക്ക് അയാളുടെ ഒരു പൈസ പോലും വേണ്ട എന്ന് പറയാണ്. പക്ഷേ സൂര്യ അതിന് മറുപടി കൊടുക്കുന്നില്ല. കാരണം കോടതിയിൽ വെച്ച് തന്നെ അർജുൻ പറഞ്ഞിട്ടുണ്ടാവും, നിന്റെ 10 കോടി രൂപ ആരാണ് മോഷ്ടിച്ചതെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ആ പൈസ തിരിച്ചു മേടിച്ച് അതായിരിക്കണം സുജിത് മേനോന് കൊടുക്കേണ്ടത്. അല്ലാതെ നിന്റെ കയ്യിലുള്ള പൈസ ഇപ്പോൾ തന്നെ സുജിത് മേനോന് കൊടുക്കേണ്ട ആവശ്യമില്ല. 15 ദിവസത്തെ കാലാവധി തന്നിട്ടുണ്ടല്ലോ, അതിനുള്ളിൽ കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ആരാണ് പൈസ മോഷ്ടിച്ചത് എന്നുള്ളത് നീ കണ്ടെത്തി ആ പൈസ സുജിത് മേനോന് തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ജയ പറയുന്നതിനോട് മൂളുക തന്നെയാണ് ചെയ്യുന്നത്. ആ ഞാൻ കൊടുത്തോണ്ട് അമ്മേ എന്നൊക്കെ പറയാണ്. സാവകാശമുണ്ട്, കോടതി 15 ദിവസത്തിനുള്ളിൽ കൊടുത്താൽ മതി എന്നുള്ള സാവകാശം തന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടിയിട്ട് മാനസയെ അപ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാനസ നല്ലവളായിട്ട് പറയുകയാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ആൻറ്റി, അല്ലെങ്കിൽ സുജിത് മേനോൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് പറയാണ്. അത് കേട്ടതോടുകൂടി സൂര്യയും ഭാവനയും മാനസയെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടിയിട്ട് നോക്കുകയാണ്. ഇവളായിരിക്കും ഇതിൻ്റെ പുറകിലെന്ന് അർജുൻ പറഞ്ഞ ആ ഒരു സംശയം അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ വരികയാണ്. ഇവളായിരിക്കും OTP പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ള ചിന്തയാണ് കേട്ടോ രണ്ടുപേരുടെയും മനസ്സിൽ വരുന്നത്. എന്നിട്ട് ദേഷ്യത്തോടു കൂടിയിട്ടാണ് മാനസയെ ജയനിർമ്മല സൂര്യയും ഭാവനയും വരുന്നതിൻ്റെ മുന്നേ മാനസയോട് പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ മോൻ്റെ അക്കൗണ്ടിലുള്ള 10 കോടി രൂപ ആരാണ് എടുത്തത് എന്ന് വെച്ചാൽ അവർ വരും, അവർ നരകിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പ്രാകുന്ന രീതിയിലാണ് കേട്ടോ ജയനിർമ്മല പറയുന്നത്. അപ്പോൾ മാനസ മനസ്സിൽ പറയുന്നുണ്ട്, ആൻറ്റി ഇപ്പോൾ പ്രാകുന്നതും ശപിക്കുന്നതും എല്ലാം തന്നെ ഭാവനയാണെന്ന് കരുതിയിട്ടാണ്. പക്ഷേ ആൻറ്റി പറയുന്ന ഓരോ വാക്കുകളും അത് എനിക്കാണ് മുറിവേൽക്കുന്നത്. ഞാനാണത് ചെയ്തത് എന്ന് ആൻറ്റി അറിയാതെയാണല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ മാനസ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴാണ് സൂര്യയും ഭാവനയും ദേവനും കൂടി വരുന്നത്. അങ്ങനെ അവരെ കാണുന്ന സമയത്ത് ഇങ്ങനെയൊരു ചതി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഉണ്ടായല്ലോ എന്നൊക്കെ ജയനിർമ്മല പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇത് ഈശ്വരൻ തന്നതായിരിക്കും, എൻ്റെ ജാതകത്തിൽ 2 ദിവസം ലോക്കപ്പിൽ കൊടുക്കാനുള്ള വിധി ഉണ്ടാകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യ അകത്തേക്ക് ഒരു വാശിയോട് കൂടിയിട്ടാണ് കയറി വരുന്നത്. ഇനി മുതൽ ഭാവനയും സൂര്യയും മാനസയിൽ തന്നെയായിരിക്കും കേട്ടോ സംശയമുണ്ടാവുക. അങ്ങനെ മാനസയുടെ പെരുമാറ്റവും മാനസയുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുകയാണ് ഇനി അവർ ചെയ്യാൻ പോകുന്നത്. ഈ സമയത്ത് ഭാവനയുടെ വീട്ടിൽ ഗായത്രിയാണെങ്കിലോ സൂര്യയുടെ അവസ്ഥയോർത്തിട്ട് വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നടക്കും. ആ സമയത്താണ് സേതു ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് സേതു സന്തോഷത്തോട് കൂടിയിട്ട് ഗായത്രിയോട് പറയുകയാണ്, അമ്മേ, സൂര്യയുടെ ഭാഗത്തുള്ള നിരപരാധിത്വം കോടതി തെളിഞ്ഞു, കോടതിയിൽ തെളിയിച്ചു, സൂര്യയെ വെറുതെ വിടാൻ കോടതി ഉത്തരവിട്ടു എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ ഗായത്രി പറയണം. മായയെ ഉറക്കെ വിളിക്കുകയാണ്. മായെ ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ സൂര്യയെ നിരപരാധിത്വം തെളിയിച്ചു, കോടതി വെറുതെ വിട്ടു എന്നൊക്കെ പറയണം. അത് കേട്ടിട്ട് ഭാനുവും വരികയാണ്. അങ്ങനെ ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു. എൻ്റെ ഭാവനയും സൂര്യയും ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ജീവിക്കുന്നവരാണ്. എല്ലാവർക്കും സഹായം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവരെ ഈശ്വരൻ പരീക്ഷിക്കില്ല എന്നൊക്കെ ഗായത്രി പറയാണ്. ചെറിയ പരീക്ഷണങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാലും പിന്നീട് ദൈവം അവർക്ക് വലിയ ഉയർച്ച തന്നെയാണ് കൊടുക്കുക. കുറച്ച് വിഷമിച്ചെങ്കിലും അവർക്ക് പിന്നീട് സന്തോഷങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഗായത്രി ഇങ്ങനെ പറയാണ് ഭാവനയെയും സൂര്യയെയും കുറിച്ച്. അടുത്ത എപ്പിസോഡിൽ ജയനിർമ്മല 10 കോടി രൂപയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഭാവനയിലാണ് സംശയത്തിനെ കുറിച്ചിട്ട് ജയനിർമ്മല പറയുന്നത്. 10 കോടി രൂപ ഈ വീട്ടിലുള്ളവർ ആരോ അറിയാതെ ഒരിക്കലും പോവുകയില്ല. ആരാണ് OTP പറഞ്ഞു കൊടുത്ത ആളെയാണ് നമ്മൾ ഇനി കണ്ടെത്തേണ്ടത്. അവർക്ക് പിന്നെ പിടിക്കപ്പെട്ടാൽ ഒരിക്കലും അവർക്ക് ഒരു ഇളവും കൊടുക്കരുത്.
ഒരു ആനുകൂല്യവും മനസാക്ഷിയോ കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവാണ്. ജയനിർമ്മല ആൻറ്റി എന്നെക്കുറിച്ചാണ് ആ ഉദ്ദേശിച്ച് പറയുന്നത്. ഞാനാണ് സൂര്യയുടെ അക്കൗണ്ടിലുള്ള 10 കോടി രൂപ മോഷ്ടിച്ചത് എന്നാണ് ആൻറ്റിയുടെ വിചാരം. ഇന്നല്ലെങ്കിൽ നാളെ അത് സത്യം തെളിയുമ്പോൾ ആൻറ്റിക്ക് മനസ്സിലാവുമെന്നൊക്കെ ഇങ്ങനെ ഭാവന മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുകയാണ്, അർജുന് നല്ല സംശയമുണ്ട് ഈ വീട്ടിലുള്ള ആരോ ആണ് ഇതിൻ്റെ പിറകിലെന്ന്. കള്ളൻ കപ്പലിൽ തന്നെയാണെന്നാണ് അർജുൻ പറയുന്നത്.
ആരാണ്
ആരാണ് ഇത് ചെയ്തതെങ്കിൽ അവരെൻ്റെ മുന്നിൽ വരിക തന്നെ ചെയ്യും. അന്നറിയാം നമുക്ക് ഇതിൻ്റെയൊക്കെ അവസാനം എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാവനയും സൂര്യയും കൂടി പിന്നീട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടും കൊണ്ട് നിൽക്കുന്ന മാനസയ്ക്ക് നല്ല പേടി വരികയാണ്. എന്നെ എങ്ങാനും സംശയം വന്നിട്ടുണ്ടാകുമോ സൂര്യയുടെ മനസ്സിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പരിസരം മറന്നുകൊണ്ടാണ് കേട്ടോ മാനസ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ സൂര്യയും ഭാവനയും കൂടി മുകളിലേക്ക് പോകുന്ന ആ സമയത്ത് സൂര്യ മാനസയുടെ പെരുമാറ്റവും മുഖഭാവവും എല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അങ്ങനെ അർജുൻ പറയുന്ന കാര്യത്തിൽ വാസ്തവമുണ്ടെന്ന് സൂര്യയ്ക്ക് മനസ്സിലാവുകയാണ്.
മാനസ
മാനസയുടെ പെരുമാറ്റത്തിൽ നല്ല പേടിയുണ്ടെന്നുള്ള കാര്യം സൂര്യയ്ക്ക് മനസ്സിലാവുകയാണ്. ഈ സമയത്ത് അംബാലികയും അനിരുദ്ധനും കൂടി സംസാരിക്കുകയാണ്. ഒരിക്കലും സൂര്യയ്ക്ക് ജാമ്യം അനുവദിക്കുകയില്ല. സൂര്യ എല്ലായിടത്തും ഇനി നാണം കെടാൻ പോകുന്നതേയുള്ളൂ. ഭാവനയുടെ അഹങ്കാരത്തിന് നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അഭി വരികയാണ്. അഭിയെ കണ്ടതോടുകൂടി ഭരത്തും ഭാമയും കൂടിയിട്ട് അവിടേക്ക് വരികയാണ്. അങ്ങനെ അഭി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്, സൂര്യേട്ടന് ഇനി ജാമ്യമല്ല, കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. സൂര്യേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കോടതിക്ക് ബോധ്യമായത് കൊണ്ടാണ് സൂര്യേട്ടനെ വെറുതെ വിടാൻ ഉത്തരവ് വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അനിരുദ്ധനും അംബാലികയൊക്കെ അങ്ങനെ ആകെ അന്തം വിട്ടു പോവുകയാണ്. ഭരത്തും ഭാമയൊക്കെ ആകെ അങ്ങനെ അന്തം വിടുകയാണ് കേട്ടോ. സൂര്യ നിരപരാധിയാണെന്ന് കേട്ടതോടുകൂടി ഭരത്തും ഭാമയൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അംബാലിക പറയും, സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും 10 കോടി രൂപ പോയിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും ഭാവന തന്നെയാവും മോഷ്ടിച്ചിട്ടുണ്ടാവുക എന്ന് വീണ്ടും പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, ഈ കേസ് തെളിഞ്ഞതുപോലെ തന്നെ വൈകാതെ തന്നെ ഭാവനേച്ചിയല്ല ആ 10 കോടി രൂപ എടുത്തിട്ടുള്ളത് എന്ന് തെളിയും. അത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് അഭി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അനിരുദ്ധനും അംബാലികയൊന്നും അതങ്ങ് വിശ്വസിക്കാതെ ഭാവന തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്.
പക്ഷേ
അംബാലികയുടെയും അനിരുദ്ധൻ്റെയും മനസ്സിലിരിപ്പെല്ലാം വ്യാമോഹമായിട്ട് തന്നെയാണ് വരിക. ഭാവന നിരപരാധിയാണെന്നും അക്കൗണ്ടിൽ നിന്നും ആരാണ് 10 കോടി രൂപ എടുത്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ വ്യക്തമാവാൻ പോകുകയാണ്.